ഹായ്, അപ്പൊ ദേ നമ്മുടെ വൈറലായ വാൾപേപ്പറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത് അതെല്ലാം ദേ ഈ വീഡിയോയില് ഞാൻ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. എല്ലാവർക്കും സംശയമായിരുന്നു ഇത് ഒട്ടിച്ചപ്പ എഴുന്നൂറ്റമ്പത് രൂപക്ക് ഇത് മൊത്തമായിട്ട് ഒട്ടിക്കാൻ പറ്റുമോ, നിങ്ങൾ പറ്റിക്കാണ്. പക്ഷെ അല്ലട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഇത് മേടിക്കുമ്പോ ഒരു റോളിന് ഇരുന്നൂറ്റി നാപ്പത്തെട്ട് രൂപയായിരുന്നു. ദേ ദേ ഇത്ര ഉണ്ടാവും കേട്ടോ.
ഒരു റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഉണ്ടാവും.
ഒരു ആയിരം സെന്റിമീറ്ററിന്റെയാണ് ഒരു റോൾ എന്ന് പറയുന്നത്.
അതായത് ആയിരം സെന്റിമീറ്റർ, ആയിരം സെന്റിമീറ്റർ നീളം, നാൽപ്പത്തിനാല് സെന്റിമീറ്റർ വീതി, നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ വീതി.
നാപ്പത്തി നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് സെന്റിമീറ്റർ നമുക്ക് വീതിയും കിട്ടും. അപ്പൊ ഇതേപോലത്തെ മൂന്ന് റോൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഇത് മൊത്തം ഒട്ടിച്ചെടുത്തത് കേട്ടാ.
ഇത് ഈ കാണുന്നത് ഇവിടെ മാത്രമല്ല, അപ്പുറ സൈഡിലുണ്ട്.
ആ ചിലര് പറഞ്ഞു നിങ്ങൾക്കായതുകൊണ്ട് കിട്ടും, പക്ഷെ ഞങ്ങൾക്ക് അതേപോലെ ആ വിലക്കൊന്നും കിട്ടൂലെന്ന്.
പറ്റിക്കണം.
ഇതെല്ലാവർക്കും ഒരുപോലെ മേടിക്കാൻ പറ്റും. ഞാനിത് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, അല്ലാതെ ഇത് പ്രൊമോഷനായിട്ട് ഒന്നും ആയിട്ടല്ല. ഞാൻ എന്റെ വീട്ടിൽ ഒട്ടിക്കാൻ വേണ്ടി ഞാൻ ഓൺലൈനായിട്ട് സെലക്ട് ചെയ്തെടുത്താണ്ടാ.
അപ്പൊ
കുറെ പേര് പറയുമായിരുന്നു വീടൊന്ന് പെയിന്റ് അടിക്കണം, വൃത്തികേടായി കിടക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവരെയൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് വീഡിയോ ഇട്ട് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്ത് എവിടെ നിന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്തത്.
ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചേക്കണത്.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചേട്ടാ.
ദേ കണ്ടാ, ദേ ഇപ്പൊ ഇത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായി.
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഫ്ലിപ്കാർട്ടിൽ കയറി അത് ഇപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്.
ഞാനിത് മേടിക്കുമ്പോ ഇരുന്നൂറ്റി നാപ്പത്തി എട്ട് രൂപയായിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്.
അത് റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അതേപോലെ നമുക്ക് പല റേറ്റിന് അത് കിട്ടും. ഞാനതിൽ അടിച്ചു കൊടുത്തത് wallpaper ആയിരം സെന്റിമീറ്ററിന് ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോ നമുക്ക് കുറെ ഡിസൈൻസ് വന്നിട്ടാ ആ ഒരു റേറ്റില്. പിന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയത് നോക്കി, ആ കുറവുണ്ട്, പക്ഷെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങാൻ നോക്കി ഞാൻ സെലക്ട് ചെയ്താണ്.
ഇതിന് കുറവുണ്ട്, കുറഞ്ഞതുണ്ട്.
ഞാൻ റിവ്യൂ ഒക്കെ നോക്കി ഒരുപാട് പേരുടെ നല്ലതാണെന്നുള്ള അഭിപ്രായമൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതങ്ങനെ സെലക്ട് ചെയ്തെടുത്തത്.
ഈ വീഡിയോ ഇട്ടിട്ട് നമുക്ക് ഒരുപാട് കോളും മെസ്സേജ് വരുന്നു,
അതാണ് ഇത്. ഇപ്പൊ ഈ വീഡിയോ ആയിട്ട് മൊത്തമായിട്ട് ചെയ്യണതിന്റെ കാരണം വെച്ചാല് നമ്മളത് ഓൺലൈനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എവിടെ നിന്നാണെന്ന് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഇഷ്ടംമാതിരി മെസ്സേജ് ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി ഇത് എവിടെ നിന്നാണെന്ന്.
കോളും
ഇത് ഇത്രയും എല്ലാവരും ഉൾക്കൊള്ളുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാലാന്ന് വിചാരിച്ചത്.
ഈ ഒരു വീഡിയോ ആക്കിയത്. അതെ, ഇതാണ് നമ്മൾ
അതേപോലെ തന്നെ അടുത്തതും നമ്മുടെ ഹാളിൽ ഒട്ടിച്ചത് ദേ ഈ ഇതേപോലത്തെ കണ്ടോ, ഇതും അതെ ആയിരം സെന്റിമീറ്ററിന്റെ.
ഈ ഈ വാൾപേപ്പർ, അതായത് ഈ കാണുന്നത് ഈ കാണുന്നത് വാൾപേപ്പറാണ്.
ഇത് ഇതിനേക്കാളും റേറ്റ് കുറവിനാണ് ഞാൻ മേടിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു ഞാൻ മേടിച്ചപ്പോ. പക്ഷെ ഇപ്പൊ ആ ഇതിപ്പോ മേടിച്ചിട്ട് കുറച്ചായിട്ടാ, ഒരു മാസം രണ്ടു മാസത്തിന് മേലേക്കായി.
മേടിച്ചിട്ട് കുറച്ചായി, അതിപ്പോ മാറി മാറി റേറ്റ് വന്നുകൊണ്ടിരിക്കും.
ആ ഇപ്പൊ ഇതിന്റെ വില വന്നേക്കണത് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഉണ്ടോ.
ഫ്ലിപ്കാർട്ടിലാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ്.
ഇത് ആയിരം സെന്റിമീറ്ററിനാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്.
അത് നിങ്ങൾ നോക്കി ഒന്ന് സെലക്ട് ചെയ്താൽ മതി.
ആ ഒരുപാട് മോഡലുണ്ട്.
അപ്പൊ ഫ്ലിപ്കാർട്ട്
ആ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതും എന്റെ വീടിനോട് ചേർന്ന് പോകുന്നതായിട്ടുള്ള രീതിയിലുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ.
അതാണ്.
അപ്പൊ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലെ മേടിക്കാം, നമുക്ക് കട്ട് ചെയ്യാം, നമ്മുടെ അളവിന് കട്ട് ചെയ്യാം, നേരെ ഒട്ടിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പൊ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും.
അപ്പൊ വീണ്ടും വരാം. അതൊരു ടാറ്റാ.